ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വീണ്ടും സോയാബീൻ കൊണ്ട് വന്നിരിക്കുക. ഇതിനു മുമ്പ് ഞാനിങ്ങനെ ഇതിൻ്റെ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ഇവിടെ ഈ വീട്ടിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമായിരുന്നു മിന്നുക്കുട്ടിയുടെ. എങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും അവൾ കഴിച്ചോളും. എനിക്ക് പക്ഷേ ഇതൊരു ഡ്രൈ ആയിട്ട് ഉണ്ടാക്കുന്ന എനിക്കിഷ്ടം. അപ്പോൾ അങ്ങനെ നമുക്ക് പെറുക്കി തിന്നാവുന്ന രീതിയിൽ എടുക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ ഇത് ഡ്രൈ ആയിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുകയും ഒക്കെ ചെയ്യും. ഇനി ഇത് മിക്കവാറും ഞങ്ങൾ ആഴ്ചയിലോ ഒന്നോ അല്ലെ രണ്ടാഴ്ച, മാസത്തിലോ 2 തവണ ഇതെന്തായാലും എടുക്കും. പിന്നെ ഇത് ഒമേഗ 3 ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. ഇതിൻ്റെ പയർ പണ്ട് എൻ്റെ മിന്നുക്കുട്ടിയുടെ കാര്യമൊക്കെ അറിയാമല്ലോ, ഒരു സ്പെഷ്യൽ കുട്ടിയാണ്. അവൾക്ക് ഇങ്ങനെ ഞങ്ങൾ കുറച്ച് ഗ്ലൂട്ടിൻ ഫ്രീ, കാസിൻ ഫ്രീ ഡയറ്റൊക്കെ നോക്കുമായിരുന്നു. അന്ന് അവൾക്ക് പാല് കൊടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പയറ് തലേദിവസം വെള്ളത്തിലിട്ട് അത് രാവിലെ അരച്ച് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമായിരുന്നു കുറേ വർഷങ്ങൾ മോക്ക് കൊടുത്തത്. വളരെ ഗുണമുള്ള സാധനമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇത് അവൾക്കിഷ്ടമാണ്, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കും. അപ്പം നമ്മൾ ഇന്ന് ഇതിൻ്റെ ഒരു ഡ്രൈ റോസ്റ്റാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒത്തിരി പേരുണ്ടാക്കിയിട്ടൊക്കെ ഉള്ളതാ. എന്നാലും ഞാനിപ്പോൾ അല്ലേ ചാനൽ തുടങ്ങി, അപ്പം ഞാനുണ്ടാക്കുന്ന സാധനങ്ങളോടൊക്കെ ഇങ്ങനെ ഇടുന്നു എന്നുള്ളതേ ഉള്ളൂ. നമുക്ക് ഇതിൻ്റെ പ്രിപ്പറേഷൻ ഒന്ന് നോക്കാം. ഞാൻ ഏകദേശം 1.25 ലിറ്റർ, ഞാൻ ഒരു പാക്കറ്റ് നിറയെ എടുത്തിട്ടുണ്ട്. അപ്പം ഇത് വെള്ളത്തിലിട്ട് കഴിഞ്ഞ് ഇത് തിളച്ച് വരുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് പൊങ്ങി വരുമല്ലോ. അപ്പോൾ ഇതെല്ലാം മുങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏകദേശം 1.25 ലിറ്റർ വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം ഇത്രയും നമുക്കൊന്ന് തിളപ്പിക്കണം. അതിനകത്ത് ഉപ്പൂടെ ആവശ്യത്തിന് ഉപ്പിടണം. ഞാൻ 1.25 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. നമുക്ക് ഉപ്പ് വേണമെങ്കിൽ പിന്നീട് ചേർക്കാം. ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ സോയാ ചങ്ക്സ് അതിലേക്ക് ഇടണം. വെള്ളം നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഈ ഉപ്പൊക്കെ ഇട്ടത് നല്ലോണം ഒന്ന് അലിയുമല്ലോ. എന്നിട്ട് നമുക്ക് ഈ വെള്ളം ഒന്ന് ശകലം കയ്യിൽ വെച്ചൊന്ന് കുടിച്ച് നോക്കണം ഉപ്പുണ്ടോ എന്ന്. ഉപ്പില്ലെന്ന് തോന്നുവാണെങ്കിൽ ശകലം ഉപ്പൂടെ ഇടുക. എനിക്കിപ്പം ആവശ്യത്തിന് ഉപ്പുണ്ട്. ഇത് ഏകദേശം ഒന്ന് ചെറിയ തിള വന്നിട്ടുണ്ട്. ഞാൻ ഈ സോയാ ചങ്ക്സ് ഞാനൊന്ന് കഴുകിയായിരുന്നേ. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. ഇനി നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം.
ഇനി ഇത് കിടന്ന് ഇതൊന്ന് ഒരു 8 മിനിറ്റൊക്കെ മതി, ഇത് റെഡിയായിട്ട് വരും. നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 7 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് ഓഫ് ചെയ്തിട്ട് ഇത് ഊറ്റണം. ഒരു അരിപ്പ പാത്രത്തിലോട്ട് ഇതൊഴിച്ച് ഊറ്റിയിട്ട് ഇത് നന്നായിട്ടൊന്ന് ആറണം. ആറിയാലല്ലേ നമുക്കിത് പിഴിഞ്ഞെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ഒന്ന് ആറട്ടെ. ഇത് ഞാനൊന്ന് ഊറ്റിയിട്ട് ഒന്ന് ആറാൻ വയ്ക്കുവാണേ. ഇനി നമുക്ക് ഇത് റോസ്റ്റ് ചെയ്യാനായിട്ട് ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിക്കാം. ഇതിലേക്ക് ഞാനൊരു 2 വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു ബേ ലീഫ്, എരിവിനാവശ്യം പച്ചമുളക്. ഞാനൊരു 3 പച്ചമുളക് ഇടുന്നുണ്ട്. ഇതൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാള, ഞാനൊരു 2 സവാള എടുത്തു. അത്രയും സോയാബീൻ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് 2 സവാള എടുത്തത്. ഇത് നമുക്കൊരു ഗോൾഡൻ കളറാവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം.
ശകലം ഉപ്പിട്ടു. ഏകദേശമൊക്കെ ഒന്ന് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ശകലം പെരുംജീരകം ചതച്ചത്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും കൂടെ ചേർത്ത് ഈ പൊടി ഒന്ന് ചൂടാവുന്നവരെ ഒന്ന് വഴറ്റണം. പൊടിയൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാനിത് പിഴിഞ്ഞെടുത്തുകൊണ്ട് വന്ന സോയാ ചങ്ക്സാണ് നമുക്കിതിലേക്ക് ഇടണം. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ചൂടുവെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഇവിടെ വന്ന് ഇതിനകത്ത് കിടന്നൊന്ന് വഴറ്റി റോസ്റ്റായി വരണം. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു സ്പൂൺ എണ്ണയും കൂടി ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം റോസ്റ്റായി വരുന്നുണ്ട്. ഇത് നമുക്കൊരു 2-3 മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേക്ക് റെഡിയാവും.
ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ soya chunks dry roast ready ആയിട്ടുണ്ട്. എനിക്കിതാണ് ഏറ്റവും ഇഷ്ടമുള്ളത്. ഈ സോയയുടെ പല വെറൈറ്റി ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.